കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. Asia Live TVയുടെ സമ്പൂർണ്ണ വിഷുഫലം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ vishu സംക്രമം അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. ഭരണി നക്ഷത്രക്കാർക്ക് ഈ വിഷുഫലം എങ്ങനെയായിരിക്കുമെന്ന് ആലോചിക്കാം. ഈ വരുന്ന വർഷം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിതമായ ചില തടസ്സങ്ങൾ വന്നു ചേരാനിടയുണ്ട്. ശരിയായി ആലോചിച്ച് എടുക്കുന്ന തീരുമാനങ്ങൾ കൊണ്ട് ആ വിഷമങ്ങളെ മറികടക്കുവാനുള്ള ഒരവസരമുണ്ടാകും. നിങ്ങൾ പുതിയ ചില കർമ്മമേഖലയിൽ പ്രവേശിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചേക്കാം. ഇത് ഭാവിയിൽ വളരെ ഗുണപരമായി തീരുന്നതിൻ്റെ സാധ്യത കാണുന്നുണ്ട്. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ ചില അവസരങ്ങൾ വന്നു ചേരുകയും അതിലൂടെ കൂടുതൽ വരുമാനം നേടിയെടുക്കുവാൻ അവസരമുണ്ടാവുകയും ചെയ്യും. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷനുള്ള സാധ്യത തെളിഞ്ഞു കാണുന്നുണ്ട്. അതോടൊപ്പം അനുകൂലമായ രീതിയിലുള്ള സ്ഥലം മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും അനുകൂലമായ ഒരു കാലഘട്ടമായി കണക്കാക്കാം. ആഗ്രഹിക്കുന്ന രീതിയിൽ ഉപരിപഠനം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് സാധിക്കും. ജീവിതത്തിൽ വലിയ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ സഹായിക്കുന്ന വിധത്തിൽ വിദ്യാഭ്യാസത്തെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഈ സന്ദർഭം സഹായിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിർണായകമായ ഒരു വഴിത്തിരിവ് സംഭവിക്കുന്ന കാലഘട്ടമാണ് ഈ വരുന്ന വർഷം. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ജാഗ്രതയോടുകൂടി മുമ്പോട്ട് പോയാൽ നിങ്ങൾക്ക് സാമ്പത്തിക പുരോഗതിയും അഭിവൃദ്ധിയും കൈവരിക്കുവാനായിട്ട് സാധിക്കും. ജ്യോതിശാസ്ത്രപരമായി ഒരു നവഗ്രഹ ശാന്തി ഉടനെ ചെയ്യുന്നത് വളരെയധികം പ്രയോജനം ചെയ്യും. മറ്റുള്ളവർ ഒരു നവരത്ന ലോക്കറ്റ് ശരിയായ വിധിപ്രകാരം തീർത്ത് കഴുത്തിലണിയുന്നത് വളരെയധികം സൗഭാഗ്യകരമായിരിക്കുമെന്ന് കാണുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.